വൈൽഡ് കാർഡ് കയറി അതോടുകൂടി കളിയുടെ ഗതിയും മാറി. മസ്താനി പൊളിച്ചടുക്കി നമ്മുടെ രേണു സുധിയെ. അല്പനിമിഷങ്ങൾക്ക് മുമ്പ് കുറേ സമയം പൊരിഞ്ഞ പോരാട്ടമായിരുന്നു. എന്തായിരുന്നു സംഭവം എന്നല്ലേ? മസ്താനി സംസാരിച്ചു തുടങ്ങുകയാണ് രേണു സുധിയുടെ കള്ളങ്ങളെക്കുറിച്ച്. ഹോസ്റ്റലിൽ പോയി നിന്നു എന്നും പിന്നെ ഹോസ്റ്റലിൽ പോയിട്ടില്ല എന്നുമൊക്കെ പറഞ്ഞ വിഷയത്തെ സംബന്ധിച്ച് പറഞ്ഞു പറഞ്ഞ് ഒടുവിൽ സുധിയെക്കുറിച്ചുള്ള സംസാരമായി. അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കാതെ രണ്ടുപേരും കത്തി കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ മസ്താനി പറഞ്ഞു, നിങ്ങളൊരു വിധവയല്ലേ? അല്ല, ഞാൻ വിധവയല്ല. എന്റെ സുധിച്ചേട്ടൻ മരിച്ചിട്ടില്ല. എന്റെ സുധിച്ചേട്ടൻ എന്റെ ഉള്ളിൽ തന്നെ ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. മേലിൽ എന്നെ വിധവയെന്ന് വിളിച്ചേക്കരുത്, ഞാൻ ഒരിക്കലും വിധവയാവില്ല. ഈ പ്രസ്താവന കേട്ടുകൊണ്ട് എല്ലാവരും പൊട്ടിച്ചിരിക്കുകയാണ്. അതെ, ഇമോഷണൽ കാർഡ് ഇറക്കിയുള്ള കളിയാണ് ഇത്. കേൾക്കുന്ന ആൾക്കാർക്കറിയാം എന്റെ സുധിച്ചേട്ടൻ മരിച്ചിട്ടില്ലെന്ന്. സുധിച്ചേട്ടൻ എന്റെ ഉള്ളിൽ തന്നെയുണ്ട്. അത് ശരിയാണെന്നുണ്ടെങ്കിൽ ഈ വിധവ എന്ന് പറയുന്ന ആ പേര് തന്നെ മാറ്റണം കേട്ടോ. സംസാരിക്കുന്ന കാര്യങ്ങളിൽ ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഒക്കെ വേണ്ടേ? ആ, അതാരോട് പറയാനാ? രേണു സുധിയോട് ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തു മനസ്സിലാകാനാ? വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ട് എന്ന രീതിയിൽ സംസാരിച്ച് ശീലിച്ച ഒരാളാണ്. അവരോട് നമ്മൾ സംസാരിക്കാൻ പോയാൽ സംസാരിക്കുന്ന ആൾക്കാർ മണ്ടന്മാരായി തോറ്റോടത്തേ ഉള്ളൂ. അവർ സമ്മതിക്കില്ല. ഞാൻ വിധവയല്ല, ഞാൻ ഒരിക്കലും വിധവയാകത്തുമില്ല. അതിന്റെ കാരണം എന്റെ സുധിച്ചേട്ടൻ മരിച്ചിട്ടില്ല, എന്റെ ഉള്ളിൽ ഇപ്പോഴും ജീവനോടുകൂടി ഇരിക്കുകയാണ്. ഞാനിവിടെ വന്നപ്പോൾ സുധിച്ചേട്ടനൊപ്പമാണ് ഇവിടേക്ക് വന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഭൂമിയിലുള്ള ഭർത്താവ് മരിച്ചു പോയിട്ടുള്ള സ്ത്രീകൾ ഒരിക്കലും ആരെയും വിധവകൾ എന്ന് പറയരുത്. നിങ്ങളുടെ ഉള്ളിൽ അദ്ദേഹം ജീവിക്കുന്നില്ലേ? അതോ നിങ്ങളുടെ ഭർത്താവ് മരിച്ചു പോയതായിട്ടാണോ നിങ്ങൾ സങ്കല്പിക്കുന്നത്? നിങ്ങളുടെ ഭർത്താവ് ഇപ്പോഴും നിങ്ങളുടെ ഉള്ളിൽ ജീവിക്കുന്നതായിട്ട് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ നിങ്ങളോട് രേണുസുധി പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ ഒരിക്കലും വിധവ എന്ന് പറയുവാൻ തയ്യാറാകരുത്. വിധവാ പെൻഷന് നിങ്ങൾ അപേക്ഷ കൊടുക്കുവാൻ പോകരുത്. ഒരിടത്തും നിങ്ങൾ ഇനി വിധവ എന്ന് പറയരുത്. നിങ്ങളുടെ ഭർത്താവിനെ കുറിച്ച് ആരെങ്കിലും ചോദിച്ചാൽ പറയണം, അദ്ദേഹം മരിച്ചിട്ടില്ല, ഇപ്പോഴും എൻ്റെ ഉള്ളിൽ ജീവനോടുകൂടി ഇരിക്കുകയാണ്. അതുകൊണ്ട് വിധവാ പെൻഷന് ഞാൻ അർഹയല്ല. ഭർത്താവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആരുടെയും മുൻപിൽ ഒരു കാരുണ്യത്തിനും ഞാൻ കൈനീട്ടാൻ വരികയുമില്ല. പക്ഷേ നമ്മളൊക്കെ മനസ്സിലാക്കിയത് കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ മരണപ്പെട്ടു പോയി. ആ മരണശേഷം ആ കുടുംബം അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും പ്രാരാബ്ദങ്ങളും അതിൽ നിന്നവരെ കരകയറ്റണം. അവർക്ക് വാടക വീട്ടിൽ നിന്നും സ്വന്തമായൊരു വീട്ടിലേക്ക് എത്തണം. അതിനുവേണ്ടി അവർക്ക് വേണ്ടി കുറെ സ്ഥലം കൊടുക്കുവാൻ ഒരാൾ തയ്യാറായി. ചില ആൾക്കാർ ചേർന്ന് അവർക്ക് നല്ലൊരു വീട്, മനോഹരമായൊരു വീട് വെച്ചു കൊടുത്തു. അതിനെ ചൊല്ലി കുറേ പ്രശ്നങ്ങളുണ്ടായി. ഇതെല്ലാം സുധി മരണപ്പെട്ടു എന്നുള്ള കാരണത്താൽ മറ്റുള്ളവർ ചെയ്ത കാരുണ്യമാണ്, ഔദാര്യമാണ്. പക്ഷേ രേണു സുധി പറയുന്നു, ഒരിക്കലുമില്ല, സുധി മരണപ്പെട്ടിട്ടില്ല, ഞാൻ വിധവയുമല്ല, എന്നെ മേലിൽ വിധവ എന്ന് വിളിച്ചേക്കരുത്, ഞാൻ വിധവയല്ല. തർക്കവും വാദവും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ വീണ്ടും ഹോസ്റ്റൽ പ്രശ്നം വരുന്നു. ലാലേട്ടനോട് ഹോസ്റ്റലിൽ നിന്നിട്ടില്ല എന്ന് പറഞ്ഞതും ബിഗ് ബോസിൽ കഥ പറഞ്ഞപ്പോൾ ഹോസ്റ്റലിലായിരുന്നുവെന്നും അവിടെ തുടരുവാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ആ കോഴ്സ് തന്നെ ഡിസ്കണ്ടിന്യൂ ചെയ്ത് പോന്നു എന്നുമൊക്കെയല്ലേ പറഞ്ഞത്. ഈ കള്ളത്തരത്തെക്കുറിച്ചാണ് ഈ ചോദിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് രേണുസുധി പറയുകയാണ്, അത് ശരി, ഞാൻ ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യവും പൊക്കിക്കൊണ്ടുവരികയാണോ? എന്നാൽ കേട്ടോ, ഞാൻ ഇന്റർവ്യൂവിൽ പറഞ്ഞതെല്ലാം കള്ളമായിരുന്നു. അത് ശരി, നിങ്ങൾ കള്ളമായിരുന്നു പറഞ്ഞേ? അതെ, ഞാൻ കള്ളം തന്നെയാണ് പറഞ്ഞത്. നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അങ്ങ് പോയി ചെയ്. ഞാൻ കള്ളം തന്നെയാണ് പറഞ്ഞത്. ഇനിയും രേണുസുധി കള്ളം പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്താ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? മസ്താനിയെ വെല്ലുവിളിക്കുകയാണ്, ചൊടിപ്പിക്കുവാൻ ചെല്ലുകയാണ്. മസ്താനി പറയുകയാണ്, ഇത്രയും ദിവസം സ്ക്രീൻ സ്പേസ് ഇല്ലാതെ ചേച്ചി ഇവിടൊക്കെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയായിരുന്നു. ഇപ്പോൾ ഞാൻ വന്നു കയറിയത് കൊണ്ട് സ്ക്രീൻ സ്പേസ് കിട്ടിയില്ലേ, അതുകൊണ്ട് എനിക്ക് നന്ദി പറയണം. പക്ഷേ രേണുസുധി വിടാൻ ഭാവമില്ല. സുധിച്ചേട്ടനെ കയറി പിടിക്കരുത്, സുധിച്ചേട്ടനെ വിട്ട് കളിച്ചേക്ക്, സുധിച്ചേട്ടന്റെ കാര്യം നിന്റെ നാവിലെടുക്കേണ്ട ആവശ്യമില്ല. സുധിച്ചേട്ടനെ തൊട്ട് കളിച്ചാൽ എന്റെ സ്വഭാവം മാറും. രേണുസുധി ഉഗ്രരൂപിണിയായി ഉറഞ്ഞു തുള്ളുകയാണ്. അപ്പോൾ ഇവിടെ രണ്ട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒന്ന്, രേണുസുധി പ്രൂവ് ചെയ്തിരിക്കുന്നു, സുധി മരിച്ചിട്ടില്ല, എന്റെ ഉള്ളിൽ ജീവിച്ചിരിക്കുന്നുണ്ട്, ഞാൻ വിധവയുമല്ല. അപ്പോൾ ഇത്രയും നാളും രേണുസുധിയെ വിധവ എന്ന് വിളിച്ച ആൾക്കാർക്ക് തെറ്റുപറ്റിയിട്ടുണ്ട്, നിങ്ങൾ തിരുത്താൻ തയ്യാറാകണം. രേഷ്മ തങ്കച്ചൻ എന്ന സ്ത്രീ വിധവയാണല്ലോ എന്ന് പരിഗണിച്ചുകൊണ്ട്, അദ്ദേഹത്തിന്റെ രണ്ടു മക്കൾ അനാഥരാണല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട്, അവർക്ക് സ്ഥലം കൊടുത്ത പള്ളിയിലച്ഛനും അവർക്ക് വീട് വെച്ചു കൊടുത്ത ഫേസ്ബുക്ക് കൂട്ടായ്മയും സത്യം മനസ്സിലാക്കണം. അവർ വിധവയായിരുന്നില്ല, കുട്ടികൾ അനാഥരുമായിരുന്നില്ല, സുധി ഇപ്പോഴും ജീവിച്ചിരിക്കുകയാണ്. പിന്നെ കാര്യം സാധിക്കുവാൻ വേണ്ടിയാണ് നിങ്ങളുടെയൊക്കെ കാല് പിടിച്ച് നടന്നത്. എന്തായാലും പാലം കടന്നു കഴിഞ്ഞപ്പോൾ കൂരായണ എന്ന ആ പാട്ട് അത് നമ്മൾ കുറെ കേട്ടതാണ്. ഇപ്പോൾ ബിഗ് ബോസിൽ വന്നിട്ട് പുതിയ നാടകം ഇറക്കിയിരിക്കുന്നു, ഞാൻ വിധവയല്ല, സുധിച്ചേട്ടൻ മരിച്ചിട്ടുമില്ല. രണ്ട്, ഇന്റർവ്യൂകളിലെല്ലാം ഞാൻ പറഞ്ഞത് കള്ളങ്ങളായിരുന്നു, ഇനിയും ഞാൻ കള്ളം പറയും, നിനക്കെന്താ ചെയ്യാൻ പറ്റുന്നത്, അത് നീ അങ്ങ് ചെയ്ത് കാണിക്ക്. ഇതൊക്കെ രേണുവിനെ കൊണ്ട് മാത്രമേ പറ്റുള്ളൂ കേട്ടോ. ഒന്ന് പറയുക, പത്ത് മിനിറ്റ് കഴിയുമ്പോൾ മാറ്റി പറയുക, ഇതൊക്കെ നമ്മളെ കൊണ്ടൊന്നും നടക്കുന്ന കാര്യമല്ല. അതിന് ഒരു പ്രത്യേക തൊലിക്കെട്ടി തന്നെ വേണം. ആ തൊലിക്കെട്ടി ഉള്ളത് കൊണ്ടാണല്ലോ ബിഗ് ബോസ് വരെയോളം എത്താൻ കഴിഞ്ഞത്. അതിനകത്ത് കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ലെങ്കിൽ പോലും പുറത്ത് ഇത്രയും തകർപ്പൻ പ്രകടനങ്ങൾ നടത്തി ഒടുവിൽ ബിഗ് ബോസ് വരെ കയറി പറ്റിയിട്ടുണ്ടെങ്കിൽ അതവരുടെ മിടുക്ക് തന്നെയാണ്. അതിനുവേണ്ടി എന്ത് കള്ളത്തരവും പറയും, എന്ത് തരികിടയും താന്തോന്നിത്തരവും കാണിക്കും. ലൈവിൽ ഈ ചർച്ച നടക്കുന്ന സമയത്ത് ഞാനിങ്ങനെ നെഞ്ചിടിപ്പോടുകൂടി നോക്കിയിരിക്കുകയായിരുന്നു, മസ്താനി ഇപ്പോൾ പുറത്ത് നടക്കുന്ന വിഷയങ്ങൾ എന്തെങ്കിലും അവിടെ ചർച്ചയ്ക്ക് എടുത്തിടുവോ എന്ന്. അതായത് ഹനാൻ ഇപ്പോൾ ഒരു ബോംബ് പൊട്ടിച്ചല്ലോ, കൊല്ലം സുധി മരണപ്പെട്ടതിന് ശേഷം ഒരു കൊച്ചു പയ്യനുമായിട്ട് ചുറ്റിക്കളിക്കുവാൻ പോയെന്നും പിന്നീട് അബോർഷൻ നടത്തിയെന്നും അങ്ങനെയുള്ള കുറെ വിവാദങ്ങളൊക്കെ. എന്തായാലും അതൊന്നും വിളിച്ചു കൂവാതിരിക്കാനുള്ള വിവേകം മസ്താനി കാണിച്ചു. അതിന് ഒരു വലിയ നന്ദി പറയണം. ഈ ബഹളമെല്ലാം അവസാനിച്ചു. ഒടുവിൽ ലിവിങ് ഏരിയയിലുള്ള ആ വലിയ സോഫയിൽ പോയിരുന്നിട്ട് രേണുസുധി പറയുക, ഹ, ഇപ്പോഴാണ് ഒന്ന് ആശ്വാസമായത്, എന്തോ എനിക്കൊരു ഊർജം തിരിച്ചു കിട്ടിയതുപോലെ. ഇത്രയും ബഹളം ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും രേണുസുധി ഫയർ ആയെന്നാണ് ഈ പറഞ്ഞു വരുന്നത്. അതൊക്കെ കണ്ട് നമ്മളിങ്ങനെ നോക്കിയിരിക്കുകയാണ്. ദേ അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ബെഡ്റൂമിലേക്ക് വന്നിട്ട് നൂറയുടെ അടുക്കൽ പൊട്ടിക്കരയുകയാണ്. എന്നെ എന്തും പറഞ്ഞോട്ടെ, പക്ഷെ എന്റെ സുധിച്ചേട്ടനെ പറഞ്ഞാൽ എനിക്കത് സഹിക്കാൻ കഴിയത്തില്ലടി മക്കളെ, ഞാൻ പ്രതികരിക്കും. എന്റെ സുധിച്ചേട്ടൻ എനിക്ക് അത്രമാത്രം ജീവനാണ്. അല്ല, ഇത്രമാത്രം കണ്ണീരൊഴുക്കുവാൻ തക്കവണ്ണം അവര് പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ലല്ലോ. കൊല്ലം സുധിയെക്കുറിച്ച് യാതൊരു അനാവശ്യവും മസ്താനി പറഞ്ഞിട്ടില്ല. എന്നാൽ പുറം ലോകത്ത് രേണു സുധി അകത്തോട്ട് കയറുന്നതിന് മുൻപ് ഈ കൊല്ലം സുധിയെ പറ്റി എന്തെല്ലാമായിരുന്നു പുറത്തു വന്നുകൊണ്ടിരുന്നത്? ശരിക്കും അയാളൊരു സ്ത്രീലമ്പടനായിരുന്നു എന്നുള്ളത് തന്നെയല്ലേ സോഷ്യൽ മീഡിയ വിവരിച്ചുകൊണ്ടേയിരുന്നത്? സാമ്പത്തിക ക്രമക്കേടുകളെ കുറിച്ചൊക്കെ എന്തെല്ലാം വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരുന്നത്?
ഈ സംഭവങ്ങൾ നടക്കുന്ന സമയത്തൊന്നും രേണുസുധിക്ക് ഈ കണ്ണുനീരില്ലായിരുന്നു. അന്നൊന്നും ഇതിനൊന്നും മറുപടി പറയാൻ രേണുസുധി വന്നിട്ടുമില്ല. പക്ഷേ മസ്താനി ഇപ്പോൾ എന്തോ ഒന്ന് പറഞ്ഞു, അനാവശ്യം ഒന്നും പറഞ്ഞില്ല. കൊല്ലം സുധിയെക്കുറിച്ച് വേദനയുണ്ടാക്കുന്ന ഒരു കാര്യവും അവർ പറഞ്ഞില്ല. പക്ഷേ സുധിച്ചേട്ടന്റെ പേരെടുത്തേക്കരുത്, സുധിച്ചേട്ടൻ മരിച്ചിട്ടില്ല, ഞാൻ വിധവയുമായിട്ടില്ല, ഇത്രയൊക്കെ ഷോ ഓഫ് കാണിക്കുവാൻ തക്കവണ്ണം അതിനകത്ത് പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടില്ല. ഈ കണ്ണുനീര് കണ്ടുകൊണ്ട് നൂറ ചോദിക്കുന്നുണ്ട്, ചേച്ചി ആദ്യമായിട്ടാണോ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നേരിടുന്നത്? പുറത്തു വെച്ച് ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലേ? ഉണ്ട്, പുറത്തു വെച്ച് ഉണ്ടായിട്ടുണ്ട്. ആ പിന്നെന്തിനാ ഇങ്ങനെ ഇരുന്നുകൊണ്ട് കരയുന്നേ? എന്റെ കുഞ്ഞെ, ഇത് കരയാതെ പറ്റില്ല. കരഞ്ഞെങ്കിൽ മാത്രമേ ഒരു കൂട്ടം ആൾക്കാർ പാവം പെണ്ണ് ആ കൊച്ചിന് അവിടെയും ഒരു സ്വസ്ഥത കൊടുക്കത്തില്ലെന്നും പറഞ്ഞ് പത്തുപേര് ചാടി ഇറങ്ങണ്ടേ? അതിനുവേണ്ടിയുള്ള പുതിയ നാടകമാണ്. കണ്ടന്റുകളൊന്നും തന്നെ കൊടുക്കാനില്ല, ഗെയിം കളിക്കാൻ അറിയില്ല. ബിഗ് ബോസിൽ ഒരു പരിപാടി നടന്നാലും അതിനകത്ത് ഇടപെടുകയോ അഭിപ്രായം പറയുകയോ ചെയ്യില്ല. പിന്നെ എന്താണ് ആകെ കൂടിയുള്ളത്? ഒരു കൊല്ലം സുധിയുണ്ട്. സുധിച്ചേട്ടൻ, സുധിച്ചേട്ടൻ, സുധിച്ചേട്ടൻ. ഇരുപത്തിനാല് മണിക്കൂറും എന്തു ചോദിച്ചാലും എന്തു പറഞ്ഞാലും സുധിച്ചേട്ടനെ കുറിച്ചുള്ള വീരസാഹസിക കഥകൾ മാത്രമേ പറയാനുള്ളൂ. അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് പിന്നെ എങ്ങനെയാണ് പിടിച്ചു നിൽക്കുവാൻ കഴിയുക? അതുകൊണ്ട് എന്തായാലും അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ മാക്സിമം ആൾക്കാരെ കൂട്ടി അവിടെ പിടിച്ചു നിർത്തൂ. നൂറ് ദിവസം അവിടെ നിന്ന് കപ്പടിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അടിച്ചിട്ട് വരട്ടെ. കാരണം ഉദരം മൂലം ബഹുകൃത വേഷം എന്നാണല്ലോ ചൊല്ല്. അപ്പോ പറഞ്ഞു വന്നത്, മാളത്തിലിരിക്കുന്ന പലതിനെയും വൈൽഡ് കാർഡ് വന്ന് പതിയെ പതിയെ കുത്തി പുറത്തിറക്കുവാൻ തുടങ്ങിയിട്ടുണ്ട്. ഗ്രൂപ്പുകളൊക്കെ ഏകദേശം പൊളിഞ്ഞ് ഒരു പരുവമായിട്ടുണ്ട്. വൈൽഡ് കാർഡ് കയറിയതോടുകൂടി അവിടുത്തെ നേതാക്കന്മാരുടെ പലരുടെയും മുഖം വല്ലാതെ വാടിപ്പോയിട്ടുണ്ട്. വരുന്ന ദിവസങ്ങളിൽ വല്ലാത്ത കളിയാണ് നമ്മൾ കാണാൻ പോകുന്നത്.